ഇത് കണ്ടില്ലായിരുന്നെങ്കിൽ ഭയങ്കര നഷ്ടമായി പോയേനെ. അപ്പോൾ എനിക്ക് വേണ്ടി ഒരിക്കൽ കൂടി ഇത് പ്ലേ ചെയ്തതിന് നന്ദി, thank you. അൽത്താഫിൻ്റെ ഞെട്ടൽ പൊളിയായിരുന്നു. എനിക്ക് തോന്നണ തിലകൻ ചേട്ടൻ്റെ ഞെട്ടൽ ഇപ്പോഴും സംസാരിക്കും, പവനായി ആ സിനിമയുണ്ടല്ലോ. അപ്പോൾ എന്ന് പറയുന്ന പോലെ ആ ഞെട്ടലിൽ എനിക്ക് ഭയങ്കര പ്രത്യേകത തോന്നി. മൊത്തത്തിൽ നല്ലതാണ്, ഭയങ്കര രസമുണ്ട് കാണാനുള്ള, കാണണമെന്ന് തോന്നിപ്പിക്കുന്ന ഒരുപാട് ഘടകങ്ങളുണ്ട്. അതങ്ങ് ആധികാരികമായിട്ടിരുന്ന് പറയാനുള്ള അത്ര വളർച്ചയൊന്നും എനിക്കായിട്ടില്ല. പക്ഷേ ഇത് നന്നാവും, അടിപൊളിയാവും കേട്ടോ. Thank you.
Thank you. Actually നമ്മൾ ഈ <laughs> Thank you, thank you, thank you.
ചേട്ടാ, thank you.
അപ്പൊ നമ്മൾ ഈ ട്രെയിലറിൽ കാണുമ്പോഴും നമ്മൾ വിചാരിക്കും ഓക്കെ നമുക്ക് കോമഡി ചിത്രമാണെന്നൊക്കെ അറിയാം, പക്ഷെ ഇനിയും കുറെ സംഭവങ്ങൾ ഒളിഞ്ഞു കിടക്കുന്നുണ്ട് Mandakini. Yes, let's do it, ladies and gentlemen. ഇന്ന് ഈ ഒരു വേദിയിൽ വെച്ച് നിങ്ങൾ എല്ലാവരെയും സാക്ഷ്യം വഹിച്ച് Spire Productions and producer Sanju Unnithan would like to announce his fifth film, അഞ്ചാമത്തെ സിനിമ, ആൻഡ് അതിന്റെ പേര് മൈനേ പ്യാർ കിയാ. മൈനേ പ്യാർ കിയാ എന്ന ഈ അഞ്ചാമത്തെ സിനിമ ചെയ്യാൻ പോവാണ്. അതിന്റെ അനൗൺസ്മെന്റ് നടത്താൻ പോവാണ്. അപ്പം സഞ്ജു തന്നെ നമ്മളുടെ ഇവിടെ എത്തിയിരിക്കുന്ന എല്ലാവരോടും ആ ചിത്രത്തിനെ കുറിച്ച് രണ്ട് വാക്ക് പറയാം. അതിന്റെ സംവിധായകനെ ഞാൻ വിളിക്കാം. Before that, two words.
Again ഒരു 10 വർഷമായിട്ട് ആഡ് ഫിലിമിൽ നല്ല പേര് ഞാൻ ഇങ്ങോട്ട് ഫൈസൽ.
യെസ്, സിനിമയുടെ സംവിധായകൻ ഫൈസൽ ഇരിക്കുന്നത് ഫൈസൽ ഫസലുദ്ദീൻ ആൻഡ് ഫൈസൽ ബഷീർ ആണ്.
റൈറ്റർ ഫൈസലിനെയും കൂടെ, ഒരു ട്വിൻസ് ആണ് കേട്ടോ. അങ്ങനെ പടം കഴിയുമ്പോൾ നമുക്ക് ബ്രേക്ക് ചെയ്യാം. ഞാൻ ഫൈസലിനോട്.
ഈ സിനിമയെ കുറിച്ച് എന്താണ്, I mean announcement മാത്രമേ ആയിട്ടുള്ളൂ. ഡെഫിനറ്റ്ലി ഇതിൽ കുറെ കാര്യങ്ങൾ ചെയ്യാനുണ്ട്.
നമ്മളൊരു 6 വർഷമായി കുറച്ച് സ്ക്രിപ്റ്റ് പരിപാടികളായിട്ട് പല പ്രൊഡ്യൂസറടുത്ത് സംസാരിച്ചിട്ടുണ്ട്. കുറേ.